DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അയാളുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞോ? വല്ല വിവരമുണ്ടോ? കയ്യിൽ 2 ഗ്ലാസ് ചായയുമായി സിദ്ധുവിനരികിലേക്ക് വന്നുകൊണ്ട് മാധവൻ ചോദിച്ചു. പ്രൊസീജിയർ നടക്കുന്നേ ഉള്ളൂ, പോസ്റ്റ്മോർട്ടം കഴിയാൻ സമയമെടുക്കും. മാധവൻ നീട്ടിയ ചായ വാങ്ങി കുടിക്കുന്നതിനിടയിൽ പറഞ്ഞു. അവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് മാള് റൂമിൽ നിന്ന് ഇറങ്ങി വന്നത്. ആ മോളുടെ കുളി കഴിഞ്ഞോ? നിനക്കുള്ള ചായ അടുക്കളയിൽ പോയി എടുത്തിട്ട് വാ. അവളെ കണ്ടത് മാധവൻ പറഞ്ഞു. എനിക്കിപ്പോൾ ഒന്നും വേണ്ട ഡാഡി, ഞാൻ കുറച്ച് കഴിഞ്ഞ് കുടിച്ചോളാം. അവൾ മാധവനെ നോക്കി പറഞ്ഞു. ആ പർദ്ദ നീ എന്ത് ചെയ്തു? അവളെ നോക്കി സിദ്ധു സംശയത്തോടെ ചോദിച്ചു. അത് ഞാൻ കത്തിച്ചു കളഞ്ഞു. അതന്വേഷിച്ച് ഇനി ആരും വരരുതല്ലോ. അത് നന്നായി, ആർക്കിതുവരെ സംശയമൊന്നും ഉണ്ടായിട്ടില്ല. ഈ കാരണം പറഞ്ഞ് കെവിനെ കുറച്ച് ദിവസം വീട്ടിലിരുത്തണം. അവനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അതാവുമ്പോൾ സസ്പെൻഷൻ കൊടുക്കാനുള്ളൊരു കാരണമായി. സിദ്ധാർത്ഥ ചൂടുള്ള ചായ ചുണ്ടോടടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ എത്ര ശ്രമിച്ചാലും എന്നെ തടയാൻ കഴിയില്ല. എന്നിലേക്ക് അവൻ എത്തുമ്പോഴേക്കും എൻ്റെ ലക്ഷ്യം ഞാൻ നേടിയിരിക്കും. മാളുവിൻ്റെ വാക്കുകളിൽ ആത്മവിശ്വാസമുണ്ടായിരുന്നു. രഘുവന്റെ ബോഡി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കിട്ടിയപ്പോൾ തന്നെ ശരീരം പൊതുദർശനത്തിനുള്ള നടപടികൾ ആരംഭിച്ചു. മുൻമന്ത്രിയായതുകൊണ്ട് തന്നെ പല പ്രമുഖരും മൃതദേഹം കാണാനെത്തി. വൈകുന്നേരത്തോടെ ശരീരം ദഹിപ്പിക്കാനുള്ള ചടങ്ങുകളും ആരംഭിച്ചു. അർജുന്റെ മൂത്ത ജ്യേഷ്ഠൻ അരവിന്ദനാണ് കർമ്മങ്ങൾ ചെയ്തത്. എല്ലാ ചടങ്ങുകളും പൂർത്തിയാക്കി മൃതശരീരം എല്ലാ ബഹുമതികളോടെ തന്നെ അഗ്നിക്കിരയാക്കി. അച്ഛന്റെ ശരീരം തീ വിഴുങ്ങുന്ന കാഴ്ച കണ്ടു നിൽക്കാനാവാതെ അർജുൻ വിതുമ്പി. അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവന്റെ കൂട്ടുകാർ അവന്റെ കൂടെ തന്നെ നിന്നു. എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? ഇതിപ്പോ അടുത്തടുത്തായി നമുക്ക് നഷ്ടപ്പെട്ട നമ്മുടെ 4 അച്ഛന്മാരെയാ. അതും നമുക്ക് താങ്ങും തള്ളായിട്ട് നിന്നവർ. വലിയ നഷ്ടങ്ങളാ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സംഭവിച്ച്. നാൻസി സങ്കടത്തോടെ എല്ലാവരെയും നോക്കി. ശരിയാ, അടുത്തടുത്തായി മരണപ്പെട്ട 4 പേരും നല്ല കൂട്ടുകാരാ. മാത്രമല്ല മരണം നോക്കിയാ ഒരാളുടെ മരണം പോലും സ്വാഭാവിക മരണമല്ല, എല്ലാം ദുർമരണങ്ങൾ. അഹാന ഭീതിയോടെ എല്ലാവരെയും നോക്കി. ദുർമരണമൊന്നും അല്ലെങ്കിലും ചേർത്ത് വായിക്കുമ്പോൾ എന്തൊക്കെയോ ദുരൂഹതയുള്ള പോലെ തോന്നുന്നു. അജിത് തന്റെ പോലീസ് തലയിൽ ഉദിച്ച സംശയം അവരുമായി പങ്കുവച്ചു. ഒന്ന് പോടാ, നിന്റെ പോലീസുകാരിൽ നോക്കിയാൽ എല്ലാം ദുരൂഹതയുള്ള പോലെ തോന്നും. സദാശിവനങ്കിൾ ആത്മഹത്യ ചെയ്തല്ലേ നാണക്കേട് കാരണം. അതുപോലെ തരകനങ്കിൾ ഹോസ്പിറ്റലല്ലേ കത്തി മരിച്ച്, അതും ആത്മഹത്യ തന്നെയാ. പപ്പ മരിച്ചത് ആക്സിഡന്റ് ആയിട്ടാ. രഘുവരങ്കിളുടെ മരണം മാത്രമാ മർഡർ. മെൽവിൻ അജിത്തിന്റെ സംശയത്തെ മുളയിലേ നുള്ളി. അങ്ങനെ തള്ളിക്കളയാൻ വരട്ടെ. അച്ഛന്റെ മരണം കൊലപാതകമായപ്പോ തൊട്ട് എന്റെ മനസ്സിൽ തോന്നി തുടങ്ങിയ സംശയങ്ങൾ തന്നെയാ അജിത്ത് പറഞ്ഞ്. എന്തൊക്കെയോ നമുക്ക് പുറകിലുണ്ട്, നമ്മൾ ചേർത്ത് വായിക്കാൻ വിട്ടുപോയ പലതും. ഒന്ന് കണക്കൂട്ടിയാൽ ചിലപ്പോ നമുക്കതിനുള്ള ഉത്തരവും കിട്ടും. അർജുൻ പറയുന്നേട്ട് അവരെല്ലാവരും പരസ്പരം നോക്കി. അച്ഛനെ പോലെ ഒരാൾ ഒരിക്കലും ഒരു നാണക്കേട് ഭയന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ശരിക്കും എനിക്കത് ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ തരണം ചെയ്ത് മുന്നേറാനാ എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ അച്ഛൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുമെന്ന് ഞാനെങ്ങനെ വിശ്വസിക്കും?
അർജുന്റെ സംസാരം കേട്ടതും വിക്രം തന്റെ ഉള്ളിലിരുന്ന സംശയം പറഞ്ഞു. അത് ശരിയാ, കൂട്ടത്തിലെല്ലാം പോസിറ്റീവായിട്ടെടുക്കുന്ന ഒരാൾ അത് സദാശിവനങ്കിളാ. ആ അങ്കിൾ ആത്മഹത്യയെന്ന് എനിക്കും തോന്നുന്നില്ല. മെൽവിൻ വിക്രം പറയുന്നത് ശരിവെച്ചു. അങ്ങനെയെങ്കിൽ എനിക്ക് നിങ്ങളോട് കാര്യം പറയാനുണ്ട്. അന്ന് പപ്പയുടെ മരണം നടന്ന ദിവസം ഞാൻ നിങ്ങളോട് പറയാൻ പഠിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. പപ്പയുടെ മരണത്തിൽ അന്ന് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഹോസ്പിറ്റൽ നശിപ്പിക്കാനുള്ള പദ്ധതി ഞങ്ങളുടെ മൂന്നുപേരുടെ ആയിരുന്നു. നിങ്ങളുടെ പ്ലാനോ? അതെന്തിന്? നാൻസി പറയുന്ന കേട്ട് മറ്റുള്ളവർ അത്ഭുതത്തോടെ അവളെ നോക്കി. ഞാനത് നിങ്ങളോട് മനഃപൂർവ്വം മറച്ചു വെച്ച കാര്യമാണ്. ഇനിയെങ്കിലും എനിക്കത് നിങ്ങളോട് തുറന്നു പറയണം. പപ്പ മരിക്കുന്നന്ന് പപ്പയ്ക്കൊരു കോൾ വന്നു. ഒരു ലേഡിയാണ് വിളിച്ചതെന്നാണ് പപ്പ പറഞ്ഞ്. ഹോസ്പിറ്റലിൻ്റെ പേരിലുള്ള ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ ഹോസ്പിറ്റലിൽ തകർക്കണം, അങ്ങനെയാണെങ്കിൽ ഇൻഷുറൻസ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ്. മുങ്ങിത്താഴാൻ പോകുമ്പോൾ കിട്ടിയ കച്ചിത്തുരുമ്പായിട്ടാണ് പപ്പ അതിനെ കണ്ടത്. ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ടാ ഹോസ്പിറ്റൽ നശിപ്പിക്കാൻ തീരുമാനിച്ച്. പപ്പ ആവശ്യമുള്ള ഫയലുകളും മറ്റും എടുക്കാൻ വേണ്ടി അകത്ത് കയറിയതാ. പപ്പ ഇറങ്ങി കാറിൽ കയറി പോയതിന് ശേഷമാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ തീയിട്ട്. പക്ഷെ പിന്നെ അറിയുന്ന പപ്പ പോയിട്ടില്ല, അതിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാ. അതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്കിന്നും മനസ്സിലാവാത്ത കാര്യമാണ്. പപ്പ പോകുന്ന ഞങ്ങൾ ഒരുപോലെ കണ്ടതാ. അത് പപ്പയല്ലെങ്കിൽ പിന്നെ ആര്? ഞങ്ങൾ മൂന്നുപേർക്കല്ലാതെ ഈ പ്ലാൻ മറ്റാർക്കും അറിയില്ല. ഞങ്ങളെല്ലാം മറ്റാരും ആ പരിസരത്തുണ്ടായിട്ടില്ല. പിന്നെ പപ്പയുടെ കാറെടുത്ത് പോയതാരാ? ഈ സംശയം അന്നോട്ട് എൻ്റെ ഉള്ളിലുള്ളതാ. പുറത്ത് പറഞ്ഞാൽ ഞങ്ങളും കുടുങ്ങുന്നറിയാവുന്നതുകൊണ്ടാ ഇതുവരെ ഈ വിവരം നിങ്ങളോട് പോലും പറയാതിരുന്ന്. നാൻസി പറയുന്ന കേട്ട് അവരെല്ലാവരും ഒരുപോലെ മിഴിച്ച് നിന്നു. ഇതൊക്കെ നിനക്ക് അന്നേ പറയായിരുന്നില്ലേ? ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് നീ ഇതുവരെ അത് ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചല്ലോ. ഇതൊക്കെ ആദ്യമേ അറിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഇങ്ങനൊരു നഷ്ടം നമുക്കുണ്ടാവില്ലായിരുന്നു. അന്നേ നമുക്ക് ആളെ കണ്ടുപിടിക്കായിരുന്നു. അർജുൻ ദേഷ്യത്തോടെ അവളെ നോക്കി. എനിക്കപ്പോൾ എന്ത് ചെയ്യണമെന്നൊരു പിടിയുണ്ടായിരുന്നില്ല. ഇതും പറഞ്ഞു പോയ പപ്പയെ കൊന്ന കുറ്റം കൂടി ഞാൻ ഏൽക്കേണ്ടി വരുമെന്നുള്ള ഭയം കാരണം എല്ലാം നിങ്ങളിൽ നിന്ന് പോലും ഞാൻ മറച്ചു വെച്ചത്. നാൻസി അവർക്ക് മുമ്പിൽ കുറ്റവാളിയെ പോലെ തലതാഴ്ത്തി നിന്നു. സംഭവിച്ചത് സംഭവിച്ചോടാ, ഇനി ഇതും പറഞ്ഞ അവളെ കുറ്റപ്പെടുത്തിന് എന്ത് കാര്യം? അവളുടെ അവസ്ഥ കണ്ട് മെൽവിൻ അവൾക്ക് വക്കാലത്തുമായി വന്നു. ശരിയാ, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. അല്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കേണ്ടത് തന്നെ ആയിരിക്കും. ഇനി വരാനുള്ളതിനെ കുറിച്ച് ആലോചിക്കാം നമുക്ക്. വിക്രം അവനെ ശരിവെച്ചു. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ എന്തൊക്കെയോ തകരാറ് പോലെ തോന്നുന്നുണ്ട്. ഇനിയൊരു പക്ഷെ അവരുടെ എല്ലാം മരണം അച്ഛൻ്റെ ഇതുപോലെ കൊലപാതകമാണെങ്കിലോ? അർജുന്റെ സംശയം തന്നെയായിരുന്നു എല്ലാവർക്കും. അല്ലെങ്കിൽ നമ്മുടെ അച്ഛന്മാരുടെ ശത്രുക്കൾ, അല്ലെങ്കിൽ നമ്മുടെ ശത്രുക്കൾ ആരോ അറിഞ്ഞ് നമുക്ക് പണിയിരുന്നുണ്ട്. ഇനിയെല്ലാം അവഗണിച്ചാ ഇതിലും വലിയ നഷ്ടങ്ങൾ നമുക്ക് സംഭവിക്കും. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മൾ വെറുതെ ഇരുന്നുകൂടാ. എല്ലാം കണ്ടുപിടിച്ചേ മതിയാവൂ. എല്ലാം നമുക്ക് ഒന്നിലും തുടങ്ങാം. എന്തെങ്കിലും തുമ്പ് കിട്ടാണ്ടിരിക്കില്ല. അജിത്ത് എന്തൊക്കെയാ ആലോചിച്ച് എല്ലാവരെയും നോക്കി. പറഞ്ഞു കേട്ടിൽ വെച്ച് ഒരു തുമ്പേ നമുക്ക് മുമ്പിലുള്ളൂ. അന്ന് തരകനങ്കിളിനെ വിളിച്ചത് ആരാണെന്ന് അറിയണം. ഒരു ഇൻഷുറൻസ് കമ്പനി ഇങ്ങനൊരു പ്ലാൻ പറഞ്ഞു കൊടുക്കില്ല. ആ ലേഡി ആരാണെന്ന് ആദ്യം കണ്ടുപിടിക്കണം നമുക്ക്. പോലീസ് ആയതുകൊണ്ട് തന്നെ അജിത്തിന്റെ സംശയങ്ങൾ ശരിയാണെന്ന് മറ്റുള്ളവർക്കും തോന്നി. ഇനിയും ശ്രദ്ധിച്ചില്ലെങ്കിൽ ശരിയാവില്ല എന്ന് അവർക്ക് തോന്നി. ഓരോ ചുവടും കരുതലോടെ വെക്കാൻ തന്നെ അവരും തീരുമാനിച്ചു. May come in sir?
സിദ്ധാർത്ഥിന്റെ അനുവാദം ചോദിച്ച് കെവിൻ അവന് റൂമിന് വെളിയിൽ നിന്നു. അവൻ വരുന്നത് ആദ്യമേ കണ്ടുകൊണ്ട് സിദ്ധാർത്ഥ ആദ്യമേ പ്രതീക്ഷിച്ചതാണ് ആ ചോദ്യം. അവനെ കണ്ടത് സിദ്ധു ഒന്ന് പുഞ്ചിരിച്ചു. അവനോട് ഇരിക്കാൻ കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. ഉത്തരവാദിത്തത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് നാവാണല്ലോ. 2 ദിവസം മുമ്പ് എന്നോട് വീരവാദം മുഴക്കിയതല്ലേ? എന്നിട്ട് എന്തു പറ്റി SI Kevin തോമസിന്? സ്വന്തം തെറ്റ് മനസ്സിലായോ ഇപ്പോഴെങ്കിലും? സിദ്ധാർത്ഥ അവനെ പരിഹാസത്തോടെ നോക്കി ചോദിച്ചു. ഞാൻ തെറ്റ് സമ്മതിക്കുന്നു, ചെറിയൊരു അശ്രദ്ധ പറ്റിപ്പോയി. കെവിൻ തലകുനിച്ച് സിദ്ധുവിന്റെ മുമ്പിൽ നിന്നു. ചെറിയ അശ്രദ്ധയോ? ആ ചെറിയ അശ്രദ്ധ കാരണം ഒരു ജീവന നഷ്ടമായത്. മനഃപൂർവ്വമല്ല, പെട്ടെന്ന് ആരോ എന്നെ തള്ളിയതുകൊണ്ടാ. കെവിൻ വാക്കുകൾ പൂർണ്ണമാക്കാതെ നിന്നു. ഓ, നിങ്ങൾക്ക് എക്സ്ക്യൂസ് പറയാനൊക്കെ അറിയാല്ലേ? 2 ദിവസം മുമ്പ് എന്തായിരുന്നു ഷോ? തെറ്റ് പറ്റിയെങ്കിൽ അത് സമ്മതിക്കാനും പഠിക്ക്, അല്ലാതെ എന്റെ മുമ്പിൽ ആളാൻ വേണ്ടി ഇനിയും ഷോ കാണിക്കണ്ട. തെറ്റ് പറ്റി, അത് ഞാൻ സമ്മതിച്ചല്ലോ. ആ തെറ്റ് ഞാൻ തിരുത്തും. ഇതിന് കാരണക്കാർ ആരായാലും ഞാൻ കണ്ടുപിടിച്ച നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും. എന്നിട്ടേ കെവിന് ഇനി വിശ്രമമുള്ളൂ. പിന്നെ എനിക്ക് ആരുടെ മുമ്പിലും ഷോ കാണിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ തോന്നിയെങ്കിൽ അതെന്റെ കുറ്റമല്ല. ആ തൽക്കാലം തനിക്ക് വിശ്രമം തരാനാ ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനം. ഡ്യൂട്ടിയിൽ വന്ന അനാസ്ഥ അന്വേഷണ വിധേയമായി തന്നെ ഒരാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്തുള്ള ഓർഡറാണിത്. അവന്റെ നേരെ ലെറ്റർ നീട്ടിക്കൊണ്ട് സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ടതും കെവിന്റെ മുഖത്ത് നിരാശ പടർന്നു. അവൻ നിരാശയോടെ അത് കൈപ്പറ്റി. കവലയൂർ കേസിൽ ഇതുവരെ ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല. അതിൽ നിന്നും നിന്നെ മാറ്റാനുള്ള ആലോചനയും നടക്കുന്നുണ്ട്. സിദ്ധാർത്ഥ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അല്ല സർ, ഞാൻ കേസ് അന്വേഷിക്കുന്നതിൽ സാറിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കെന്ത് പ്രശ്നം? കേസ് പെട്ടെന്ന് അന്വേഷിച്ച് കണ്ടെത്തണം, അതെനിക്ക് വേണ്ടുള്ളൂ. എങ്കിൽ പിന്നെ എന്നെ ഇതിൽ നിന്ന് മാറ്റുന്നതിന് മുമ്പ് എല്ലാം ഞാൻ കണ്ടെത്തിയിരിക്കും. പറയുന്നത് കെവിനാ. കെവിൻ അതും പറഞ്ഞ് സിദ്ധുവിനെ നോക്കി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. സിദ്ധു അവൻ പോയ വഴിയെ നോക്കി നിന്നു. കെവിൻ ദേഷ്യത്തോടെ തന്നെ ക്യാബിലേക്ക് വന്ന് അവിടെയുള്ള ടേബിളിൽ മുഷ്ടിയുരുട്ടി ഇടിച്ചു. ഇതെന്തു പറ്റി സാർ, എന്തിനാ ഇത്ര ദേഷ്യം? പുറകെ വന്ന ഫൈസൽ അവനെ മട്ടും ഭാവം കണ്ട് സംശയത്തോടെ ചോദിച്ചു. കെവിൻ അവനെ നോക്കി കയ്യിലുള്ള ലെറ്റർ അവന് നേരെ നീട്ടി. ഇതിലിപ്പോ എന്താ സാർ ഇത്ര അത്ഭുതം? ഇത് നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചല്ലേ? മാത്രമല്ല ഇത് ആദ്യത്തെ സസ്പെൻഷൻ ലെറ്റർ ഒന്നല്ലല്ലോ. മുമ്പ് എത്രയോ തവണ സാർ ഇത് കൈപ്പറ്റിയിട്ടുണ്ട്. അതൊക്കെ ജോലിയിൽ ആത്മാർത്ഥത കൂടിപ്പോയതുകൊണ്ട് ചില ഏമാമാർ മനഃപൂർവ്വം തന്നതാ. എന്നാ ഇതതുപോലെയല്ല. ആദ്യമായിട്ട് എനിക്ക് എൻ്റെ ജോലിയിലൊരു വീഴ്ച പറ്റുന്നത് അതെൻ്റെ കഴിവേട് കൊണ്ട് തന്നെയാ. മാത്രമല്ല ഈ ലെറ്റർ എൻ്റെ കയ്യിലേക്ക് വെച്ചെന്ന് അവനാ സിദ്ധാർത്ഥ്. അവൻ്റെ മുമ്പിൽ ഞാൻ ചെറുതായതുപോലെ തോന്നി. കെവിൻ്റെ മുഖം ദേഷ്യം കൊണ്ടും സങ്കടം കൊണ്ടും ചുവന്നു. വിട്ടുകള സാറേ, സാറിൻ്റെ കയ്യിൽ നിന്ന് മനഃപൂർവ്വം അങ്ങനെ തെറ്റ് സംഭവിക്കില്ലെന്ന് ഞങ്ങൾക്കും അറിയാലോ. ഇത് അപ്രതീക്ഷിതമായതുകൊണ്ടല്ലേ. ആടി തെറ്റി ആനയും വീഴും. അയാളെ സംരക്ഷിക്കാൻ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ച, പക്ഷേ വിധിയെ തടുക്കാൻ നമുക്കാവില്ലല്ലോ. അയാളുടെ മരണം സംഭവിക്കേണ്ടത് തന്നെ ആയിരിക്കും. സാറിനെ അതോർത്ത് വിഷമിക്കണ്ട. ഫൈസൽ കെവിനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു.
രഘുവരൻ മരണപ്പെട്ടത് എൻ്റെ കഴിവുകേടുകൊണ്ട് തന്നെയാ. അയാളെ സംരക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതെൻ്റെ കയ്യിൽ നിന്ന് വന്ന തെറ്റ് തന്നെയാ. ഞാനത് സമ്മതിക്കുന്നു. പക്ഷേ ഈ കാരണം പറഞ്ഞ് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കേസുകളിലും തന്നെ മാറ്റാനുള്ള ഉദ്ദേശം നടക്കില്ല. അയാളുടെ മരണം എൻ്റെ കയ്യിൽ നിന്ന് വന്ന പാകപ്പിഴയാണെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കൽ എൻ്റെ ഉത്തരവാദിത്വം തന്നെയാ. എന്നെ ഇതിൽ നിന്ന് മാറ്റിയാ ഞാൻ മാറി നിൽക്കുന്നെന്ന് ഒരുത്തനും കരുതണ്ട. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കാര്യങ്ങൾ ഞാൻ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. അതിനെനിക്കൊരു അധികാരത്തിൻ്റെയും പിന്തുണ വേണ്ട. രഘുവരൻ്റെ ഘാതകരെ നിയമത്തിന് മുമ്പിൽ ഞാൻ കൊണ്ടുവരും. മറ്റാരെക്കാളും മുമ്പ് അവരെ ഞാൻ എല്ലാവർക്കും മുമ്പിലും പ്രദർശിപ്പിക്കും. ഇതെൻ്റെ വാശിയാ. കാവലയൂർ പീഡന കേസിൽ നിന്ന് എന്നെ മാറ്റാനുള്ള ഉത്തരവിറങ്ങുന്നതിന് മുമ്പ് ആ കേസിൽ ഞാൻ യഥാർത്ഥ പ്രതികളെ കോടതിക്ക് മുമ്പിൽ ഹാജരാക്കും. ഇതിപ്പോ എൻ്റെ അഭിമാനത്തിന്റെ പ്രശ്നമായി മാറിയിരിക്കുക. ഈ കെവിൻ ആരാണെന്ന് ഞാൻ സിദ്ധാർത്ഥിനെ തെളിയിച്ചു കൊടുക്കും. പഠനകാലം മുതലുള്ളതാ അവൻ എന്നെ കാണുമ്പോഴുള്ള ഒരിളക്കം. അവൻ്റെ മുമ്പിൽ തോൽക്കാൻ എനിക്ക് തൽക്കാലം മനസ്സില്ല. സാറെന്ത് തീരുമാനിച്ചാലും കൂടെ ഞാനും ഉണ്ടാവും. എനിക്കൊരു സസ്പെൻഷൻ ലെറ്റർ പ്രതീക്ഷിച്ചതാ, പക്ഷേ കിട്ടിയില്ല. എന്തായാലും സാറിന് എന്ത് സഹായം വേണമെങ്കിലും എന്നെ വിളിച്ചോളൂ. തൽക്കാലം ഞാൻ ഒറ്റയ്ക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്തോളാം. നീ ഇപ്പോഴും ഡ്യൂട്ടിയിലാ, പോയി നിന്റെ ജോലി ചെയ്യാൻ നോക്ക്. ഞാനെന്തായാലും കിട്ടിയ ലീവിന് നാട്ടിലൊന്ന് പോയി വരട്ടെ. അപ്പനമ്മയ്ക്ക് നല്ല പരാതിയാ, മോനെ അടുത്ത് കിട്ടുന്നില്ലെന്ന്. ഇനി ആ പരാതി ഒന്ന് മാറ്റി കൊടുത്തിട്ട് വരാം. അവരെ കണ്ട് പള്ളിയിലൊന്ന് കയറി പ്രാർത്ഥിച്ച് അടുത്ത ദിവസം തന്നെ ഞാനിങ്ങ് വരാം. അതുവരെ നീ എടുത്തുചാടിയൊന്നും ചെയ്യരുത്. എന്തെങ്കിലും അസ്വാഭാവികത കണ്ടാ എന്നെ അറിയിക്കണം. എന്നോട് ചോദിക്കാതെ ഒരു കാര്യം ചെയ്യരുത്. നീ എന്താ പെട്ടെന്ന് വരാൻ പറഞ്ഞു? എന്തെങ്കിലും അത്യാവശ്യ കാര്യമുണ്ടോ? തന്നെയും പ്രതീക്ഷിച്ച് കാറും ചാരി നിൽക്കുന്ന വിക്രമിന്റെ അരികിൽ ബൈക്ക് കൊണ്ടുവന്ന് നിർത്തി അർജുൻ ചോദിച്ചു. നീ ആ ബൈക്ക് ഒരു ഭാഗത്തേക്ക് ഒതുക്കി നിർത്ത്, എന്നിട്ട് വാ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വിക്രം പറയുന്നിട്ട് അവൻ ബൈക്ക് ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തി. അച്ഛൻ മരിച്ചിട്ട് 5-6 ദിവസം കഴിഞ്ഞില്ലേ? വീട്ടിൽ തന്നെ ഇങ്ങനെ ഒതുങ്ങിക്കൂടാൻ നിനക്കെന്താ പുറത്തേക്കൊന്ന് ഇറങ്ങിയ? നീ വിളിച്ചാൽ പോലും അധികം സംസാരിക്കില്ലെന്ന പരാതിയാ മെൽവിന്. ബൈക്ക് നിർത്തി തന്റെ അരികിലേക്ക് വരുന്ന അർജുനെ നോക്കി വിക്രം പറഞ്ഞു. ഇത് പറയാനാണോ നീ അത്യാവശ്യം എന്നെ വിളിച്ചു വരുത്തിയേ? അർജുൻ താല്പര്യമില്ലാത്ത പോലെ അവനെ നോക്കി. അതൊന്നല്ല കാര്യം, നീ മറന്നുപോയോ? നിന്റെ അച്ഛനടക്കം നമ്മെ വിട്ടുപോയ എല്ലാവരുടെ മരണത്തിലുള്ള ദുരൂഹത അത് നമുക്ക് കണ്ടുപിടിക്കണ്ടേ? ഇങ്ങനെ വീട്ടിലടങ്ങിയിരുന്നാ ഒന്നും നടക്കില്ല. നമ്മുടെ സംശയം മറ്റാരെയും തൽക്കാലം അറിയിക്കണ്ട. മെൽവിനും അജിത്തും ജേസണും നാൻസിയും ഇപ്പം ഇങ്ങോട്ട് വരും. അഹല്യക്ക് തൽക്കാലം വീട്ടിൽ നിന്നിറങ്ങാൻ നിർവാഹമല്ല. നമുക്ക് 6 പേർക്കും കൂടി പോയി ചിലരൊക്കെ കാണാനുണ്ട്. സംഭവിച്ചെന്തൊക്കെയാണെന്നൊന്നുകൂടി വിലയിരുത്തേണ്ടതുണ്ട്. പിന്നിട്ട വഴികളിലൂടെ ഒന്ന് തിരിഞ്ഞു നടക്കാം. എന്തെങ്കിലും തുമ്പ് കിട്ടാതിരിക്കില്ല. വിക്രം എന്തൊക്കെയോ മനസ്സിൽ കണക്കൂട്ടി അർജുനെ നോക്കി. വിക്രം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അർജുന് മനസ്സിലായില്ലെങ്കിലും ഈ അന്വേഷണത്തിന്റെ ഭാഗമാവാൻ തന്നെ അവനും തീരുമാനിച്ചു. അപ്പൊ നീ പറഞ്ഞു വരുന്നത് അക്രമികളിൽ നിന്ന് രക്ഷപ്പെട്ട നീ ആരും അറിയാതെ കറങ്ങി നടക്കുകയായിരുന്നെന്നാണോ? വിനുവിനെ നോക്കി സംശയത്തോടെ കെവിൻ ചോദിച്ചു. അതെ, അവരിൽ നിന്ന് രക്ഷപ്പെട്ട ഞാൻ അവർ കാണാതെ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
എന്നിട്ട് എന്തുകൊണ്ട് നീ പോലീസിൽ കീഴടങ്ങിയില്ല? കേസും വാർത്തകളൊന്നും നീ അറിഞ്ഞില്ലെന്നാണോ? എല്ലാം ഞാൻ അറിയുന്നുണ്ടായിരുന്നു സർ. പക്ഷെ ആരുടെ മുമ്പിൽ വരാൻ എനിക്ക് ധൈര്യമില്ലായിരുന്നു. മരണം മുമ്പിൽ കണ്ട നാളുകളായിരുന്നു കഴിഞ്ഞു പോയത്. തലനാരിഴക്ക അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്. സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങിയ ഞാൻ രക്ഷപ്പെടുന്ന എന്താണ് ഇത്ര ഉറപ്പ്? അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്നേ നീതി കിട്ടിയേനെ. സമൂഹത്തിൽ ഉന്നതിയിലുള്ള ആളല്ലേ രഘുവരൻ. അതുകൊണ്ടാ ഞാൻ ആരുടെ മുമ്പിലും വരാതെ ഒളിച്ചു കഴിഞ്ഞത്. അവൻ പറയുന്നതിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുള്ള പോലെ കെവിന് തോന്നി. കെവിൻ അവനൊന്ന് അടിമുടി നോക്കി. ഒരു പാവം പയ്യൻ, മുഖത്തുള്ള അതിവിനയം ഒഴിച്ചാൽ സംശയിക്കത്തക്ക ഒന്നും തന്നെ അയാളുടെ വാക്കുകളിലില്ല. താൻ പറയുന്നത് ശരിയാണെങ്കിൽ വാർത്തയിൽ തന്റെ ഫോട്ടോയും പേരും സഹിതമെല്ലാം പുറത്തു വന്നാ, എന്നിട്ട് നിന്നെ ഒരാൾ പോലും തിരിച്ചറിഞ്ഞില്ലെന്നാണോ? സർ, അതിന് ആരുടെ മുമ്പിലും ഞാൻ അതിന് മുഖം തുറന്ന് നടന്നിട്ടില്ല. ആരും ശ്രദ്ധിക്കാതെ തന്നെയാ ഇത്രയും നാൾ കഴിച്ചു കൂട്ടിയത്. നല്ലൊരു അവസരം കിട്ടുമ്പോൾ എല്ലാവരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടാമെന്ന വിശ്വാസത്തിൽ അങ്ങനെ ഒരു ദിവസം വന്നപ്പോൾ ഞാൻ എല്ലാവർക്കും മുമ്പിലും എല്ലാം തുറന്നു പറയുകയും ചെയ്തു. കെവിനെ നോക്കി ഒട്ടും പതറാതെ വിനു പറഞ്ഞു തീർത്തു. ഒന്നും പൂർണ്ണമായി വിശ്വാസമാവാതെ കെവിൻ അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. ആട്ടെ, നിന്നെ ആക്രമിച്ചവർ ഇനിയും കണ്ടാൽ നിനക്ക് തിരിച്ചറിയാൻ പറ്റുമോ? കെവിൻ അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, ചിലരൊക്കെ എനിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന എൻ്റെ വിശ്വാസം. പലരും മുഖമൂടിയിട്ടിരുന്നു. എന്നാലും ഒന്ന് രണ്ടുപേരെ ഞാൻ വ്യക്തമായി ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എങ്കിലും ഞാൻ കുറച്ച് ഫോട്ടോസ് കാണിക്കാം, അതിലവരുണ്ടോ എന്ന് നോക്കി പറയണം. കെവിൻ തന്നെ ഫോണെടുത്ത് അതിൽ ഗ്യാലറിയിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്ത് വിനുവിനെ കാണിച്ചു. കാണിക്കുന്ന ഫോട്ടോസിലൊന്നും അവന് പരിചയമുള്ള മുഖം കണ്ടെത്താൻ കഴിഞ്ഞില്ല. കെവിൻ ആ ഫോട്ടോസ് വീണ്ടും വീണ്ടും വിനു മുമ്പിൽ കാണിച്ചുകൊണ്ട് ഓർത്തു നോക്കാൻ പറഞ്ഞു. ആ സമയത്താണ് ദേവിക കെവിന് കുടിക്കാനുള്ള ചായയുമായി അവിടേക്ക് വന്നത്. വിനുവിനെ ഫോട്ടോസ് കാണിക്കുന്നുണ്ട്. അവളത് നോക്കി നിന്നു. അതിലൊരു ഫോട്ടോ കണ്ടതും അവളുടെ മുഖം മാറി. ഇയാളെ എനിക്കറിയാം, അവൾ ഫോട്ടോയിലേക്ക് ചൂണ്ടി പറഞ്ഞു. അത് കേട്ടതും കെവിൻ ദേവികയെ നോക്കി. അന്ന് രാത്രി വീട്ടിൽ കയറി വന്ന് ഇവിടെ ആകെ തല്ലി തകർത്തതും ഞങ്ങൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചവരുടെ കൂട്ടത്തിൽ ഇയാളുണ്ടായിരുന്നു. ഇയാളാ അന്ന് ഇവിടെ കിടന്ന എല്ലാവരോടും ഭീഷണി മുഴക്കിയത്. അവൾ ആ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കി പറഞ്ഞതും കെവിന്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. തന്റെ ലക്ഷ്യത്തിലേക്ക് താൻ അടുക്കുകയാണെന്ന സൂചനയായിരുന്നു ആ പുഞ്ചിരി. തന്റെ ഫോണിലുള്ള ബാക്കി ഫോട്ടോ കൂടി ലക്ഷ്മിയെ കാണിച്ചെങ്കിലും അവരെന്ന് അവൾ തിരിച്ചറിഞ്ഞില്ല. എങ്കിലും കയ്യിൽ കിട്ടിയ ആ ചെറിയ കച്ചിത്തുരുമ്പുമായി കെവിൻ അവിടെ നിന്നും ഇറങ്ങി നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.